Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി കൊടുത്ത സ്വർണം കൈ നീട്ടി നമ്മുടെ സച്ചി വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ സുധി തൻ്റെ കഴുത്തിൽ കിടന്ന മാലയും കയ്യിൽ കിടന്ന മോതിരമൊക്കെ ഊരി ഇങ്ങനെ കൊടുക്കുക, നീ ഇതും കൊണ്ടുപോയി വിൽക്കുക എന്നും പറഞ്ഞ്. അങ്ങനെ നമ്മുടെ സച്ചിയെ പറഞ്ഞു വിടും. ഇതെല്ലാം രേവതി അപ്പുറം മാറി നിന്ന് കാണുക കേട്ടോ. ഈ സമയത്ത് ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയുടെ കയ്യിൽ കിടന്ന വള ഊരി കൊടുക്കുവാണ്. അങ്ങനെ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി അവരെല്ലാവരും ഒറ്റ കെട്ടായിട്ട് തന്നെ നിൽക്കുക കേട്ടോ. ചെല്ല് എന്നും പറഞ്ഞു നിന്നിട്ട് അവരെ പറഞ്ഞു വിടുവാണ്. അവർ സച്ചിയെ പറഞ്ഞു വിടുക. സച്ചി അങ്ങ് പോയി. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ ആകെ തകർന്ന് തരിപ്പണമായി കരഞ്ഞ് നിലവിളിച്ചിങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. സമയത്ത് രവിയേട്ടനകത്ത് കിടക്കുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ സച്ചി വേഗം പോയി പൈസ അടച്ചു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോഴേക്കുമാണ് ശ്രീകാന്ത് ഓടി കതച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. ഐസുവിൻ്റെ വാതിലിൽ വന്ന് ഓടി കതച്ച് വന്ന് അച്ഛനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, അമ്മേ അച്ഛൻ എന്താ പറ്റിയത്, ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പം അതെന്തിനാ നീ അറിയുന്നേ, അറിഞ്ഞിട്ട് നീ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അന്നേരത്തേക്കും ഇങ്ങനെ ഒച്ച വെച്ചു. ഞങ്ങളെയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പോയവനല്ലേ നീ, ആ വഴിക്ക് പോയാ പോരെന്നൊക്കെ ചോദിക്കുക. പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് ഓടി വന്നതെന്നൊക്കെ ചോദിക്കുക. ആ രേവതിയുടെ വാക്കും കേട്ട് നീ പോയതല്ലേ, ഇപ്പൊ എന്തിനാ നീ ഇങ്ങോട്ട് വന്നതെന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. പോടാ ഇറങ്ങി പോടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പിടിച്ച് തള്ളുന്നു മോനെ. അമ്മേ എന്താ അമ്മ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ, ദേ നീയൊക്കെ ചെയ്തു കൂട്ടിയതിന്റെ ഫലവാ ദേ നമ്മുടെ അച്ഛനിപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, കൂടുതലൊന്നും സംസാരിക്കാതെ ഇറങ്ങി പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ശ്രീകാന്തിനോട് നമ്മുടെ ശ്രുതിയും സംസാരിക്കുന്നു. ഈ സമയത്ത് നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ അച്ഛനെ കാണാൻ വന്നത്, എനിക്ക് അച്ഛനെ കാണണം എന്ന് പറഞ്ഞു ശ്രീകാന്ത്. നീ അച്ഛനെ കാണണമെന്ന് പറഞ്ഞു ശ്രുതി. ഇപ്പൊ എന്തിനാ നീ അങ്കിളിനെ കാണാൻ വന്നതെന്ന് ശ്രുതി ചോദിക്കുക. നീ കല്യാണം കഴിക്കുമ്പോ ഇങ്ങനെ ഒരു അച്ഛനും അമ്മയുണ്ടെന്ന് നീ ഓർത്തായിരുന്നോ എന്ന് ചോദിച്ചു. ഏട്ടത്തി എന്നും പറഞ്ഞ് ഇങ്ങനെ നേരം ശ്രീകാന്ത് വിളിക്കുവാണേ. ആ സമയത്ത് മോനെ, മൂന്ന് മക്കളിൽ നിന്നെക്കുറിച്ച് ഒരു പരാതിയും ഇന്ന് വരെ രവീന്ദ്രൻ ഉണ്ടായിരുന്നില്ല. നിന്നെ അത്രമാത്രം വിശ്വാസമായിരുന്നു അവന്. അവൻ പറയുന്ന വഴിക്കല്ലാതെ നീ മറ്റൊരു വഴിക്ക് പോകുമെന്ന് ആ പാവം ചിന്തിച്ചിട്ടേ ഇല്ല എന്ന് അദ്ദേഹം പറയുക. നീ എന്തിനാ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പൊ നിന്നെ അങ്ങനെയല്ലേടാ അദ്ദേഹം വളർത്തിയത്, അത്രയ്ക്ക് സ്നേഹമല്ലായിരുന്നോടാ നിന്നോട്, വിശ്വാസമായിരുന്നില്ലേ നിന്നെ? എല്ലാം നീ ഒരു നിമിഷം കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞല്ലേടാ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഇങ്ങനെ ശ്രീകാന്തിനോട് ചോദിക്കുക കേട്ടോ. എന്നോട് ഈ കാര്യം സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ എല്ലാവരോടും സംസാരിച്ച് നിന്റെ കല്യാണം നടത്തി തരുമായിരുന്നില്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. ഇങ്ങനെ ഓടിപ്പോയി കുടുംബത്തിന് മാനം കെടുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹം ഒന്നും താങ്ങാൻ പറ്റാതെയാ അദ്ദേഹത്തിന് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ട് ഇങ്ങനെ ശ്രീകാന്ത് ഇതായിട്ട് നിൽക്കുവാ. ചന്ദ്രമതി ഭയങ്കര കരച്ചില്. അമ്മ അമ്മ ഇങ്ങനെ കരയല്ലേ, എന്നെ എന്ത് വേണമെങ്കിലും അമ്മ പറഞ്ഞു, ഞാനത് കേൾക്കാം, ഇപ്പം ഞാൻ എൻ്റെ അച്ഛനൊന്ന് കാണട്ടെ എന്നിങ്ങനെ ശ്രീകാന്ത് പറയുന്നു. അപ്പോഴാണ് ദൈവമേ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. എടാന്നും പറഞ്ഞൊരു വിളിയായിരുന്നു. നിനക്ക് കിട്ടിയതൊന്നും പോരാടാന്ന് ചോദിച്ചു. പോടാ അവിടുന്ന്, നിന്നോട് പോകാനാ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചൊരു ഒറ്റ തള്ളു ശ്രീകാന്തിനെ. അപ്പൊ സച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചെങ്കിലും എൻ്റെ കൺമുന്നിൽ കണ്ടു പോകരുതെന്ന് നിന്നോട് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാടാ നീ ഇങ്ങോട്ട് വന്നതെന്ന് സച്ചി ശ്രീകാന്തിനോട് ചോദിക്കോ. മരിക്കാൻ തീരുമാനിച്ച് വന്നതാണോടാ, മര്യാദ തിരികെ പോടാ, അതാ നിനക്ക് നല്ലതെന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോ സച്ചേട്ടാ എനിക്ക് അച്ഛനെ കാണണം, അതിനാ ഞാൻ വന്നതെന്ന് പറഞ്ഞു ശ്രീകാന്ത്. നീ എന്തിനാടാ എൻ്റെ അച്ഛനെ കാണുന്നേ, നീ എന്തിനാ എൻ്റെ അച്ഛനെ കാണണമെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി, നീ ഈ നിൽക്കുന്നവനെ കണ്ടോ, അവൻ ഓടിപ്പോയപ്പോൾ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം മാത്രം നഷ്ടപ്പെട്ടു പോയത്, പക്ഷെ നീ നഷ്ടപ്പെടുത്തിയത് അച്ഛൻ്റെ എല്ലാ വാടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ശ്രീകാന്തിനോട് പറയുന്നു. ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ ചന്ദ്രമതി. അച്ഛൻ്റെ മാനം കെടുത്തി കളഞ്ഞില്ലേ നീ, അച്ഛന് തല കുനിച്ച് നിൽക്കേണ്ടി വന്നില്ലേടാന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും രേവതി അപ്പുറത്ത് നിന്ന് ഇതെല്ലാം കേൾക്കുക. സച്ചേട്ടാ, എനിക്കെൻ്റെ അച്ഛനെ കാണണം, ഒരു നോക്കെങ്കിലും കാണണം എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ നീ അദ്ദേഹത്തിനെ കാണണ്ടെന്ന് പറഞ്ഞായി സച്ചി. അപ്പോഴേക്ക് രേവതി അവിടെ നിന്ന് പേടിച്ച് വരച്ച് നിൽക്കുക. നീ അദ്ദേഹത്തിന്റെ ആരാടാ, നിനക്ക് അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ആരും ഇല്ലെന്നും പറഞ്ഞ് സച്ചി ഭയങ്കരമായിട്ട് ഒച്ച വെക്കുക. അപ്പൊ ഇതെല്ലാം രേവതി അവിടെ നിന്ന് കണ്ട് പേടിച്ച് നിൽക്കുക കേട്ടോ. മര്യാദയ്ക്ക് പോകുന്ന നിനക്ക് നല്ലതെന്ന് പറയുമ്പോ സച്ചേട്ടാ അച്ഛനെ കാണാതെ ഞാൻ ഇവിടുന്ന് പോകില്ലെന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ സച്ചിയെ എതിർത്ത് ഐസിയുലേക്ക് ശ്രീകാന്ത് കയറുമ്പോൾ നീ അച്ഛനെ കാണണ്ടെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ പിടിച്ചൊരു ഒറ്റ തള്ള്. ആ സമയത്ത് സച്ചിയുടെ നേരെ നമ്മുടെ ശ്രീകാന്ത് വിരൽ ചൂണ്ടി ഇങ്ങനെ നിന്ന് തൊട്ടു പോകരുത് തന്നെ എന്ന് പറഞ്ഞു. എല്ലാവരും ഞെട്ടി. ശ്രീകാന്ത് പ്രതികരിച്ചപ്പോഴേ അതുപോലെ തന്നെ രേവതി നെഞ്ചത്ത് കൈവച്ചിയോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. അങ്ങനെ ദേ സച്ചിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നോക്ക് സച്ചിയേട്ടാ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പട്ടിയെ തല്ലുന്നത് പോലെ ഏട്ടൻ തന്നെ തല്ലി ചതച്ചില്ലേ എന്ന് ശ്രീകാന്ത് ചോദിച്ചു. എന്നിട്ടും ഏട്ടൻ്റെ ദേഷ്യം അടങ്ങിയില്ലേ? ഇനി എന്നെ വിട്ടേക്ക്, ഇനി എന്നെ ഒന്നും ചെയ്യരുത് എന്ന് ശ്രീകാന്ത് സച്ചിയോട് പറയുക. ഏട്ടനെ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനാ ഞാനും. അദ്ദേഹത്തെ കാണാനുള്ള എല്ലാ അവകാശവും എനിക്കുണ്ട്. അച്ഛനെ കാണാനാ ഞാൻ വന്നത്, കണ്ടിട്ട് ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിനോട് ഇത്തിരിയെങ്കിലും സ്നേഹ ബഹുമാനം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോടാ എന്ന് സച്ചി അന്നേരം ശ്രീകാന്തിനോട് ചോദിക്കോ. ഇപ്പൊ എവിടുന്നാടാ നിനക്ക് സ്നേഹം വന്നത്? നീ അദ്ദേഹത്തിനെ കാണില്ലടാ മോനെ, നിന്നെ കാണിക്കില്ല. അത് പറയാൻ ഏട്ടനാരാ? അദ്ദേഹം എൻ്റെ അച്ഛനാ, ഞാൻ കണ്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പോകുമ്പോൾ വീണ്ടും സച്ചി ഷർട്ടിന് കയറി പിടിച്ചു. പറഞ്ഞാൽ മനസ്സിലാവില്ലടാ നിനക്കും ചോദിച്ചുകൊണ്ട് തല്ലാനായിട്ട് കൈ ഓങ്ങുമ്പോഴേക്കും സച്ചി വേണ്ട വിടുന്നു പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കയറി സച്ചിയെ തടഞ്ഞു. അപ്പൊ ശ്രുതി പറഞ്ഞു, ശ്രീകാന്ത് നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. ഏട്ടത്തെ ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, എൻ്റെ അച്ഛനെ കാണാൻ വന്നതാണെന്ന് അന്നേരം പറയുവാണ് ശ്രീകാന്ത്. അമ്മേ, അച്ഛൻ്റെ ഓപ്പറേഷൻ നടക്കാൻ പോവുകയാണോ? അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിനക്കെന്താടാന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീകാന്തേ, ദേ രവിക്ക് ആൻജിയോപ്ലാസ്റ്റി നടത്താൻ പോകും, 4 ബ്ലോക്കുള്ളത്, അതിൽ 2 എണ്ണം പെട്ടെന്ന് നീക്കം ചെയ്യണം, സീരിയസ് ആണെന്നൊക്കെ അദ്ദേഹം അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ നെഞ്ചിൽ കൈവച്ച് കരഞ്ഞു നിൽക്കുക. അമ്മ, അമ്മയുടെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോ, ഇനിയും നല്ലൊരു തുക വേണ്ടേ, കാശ് എൻ്റെ കയ്യിലുണ്ടമ്മേ, ഞാൻ തരാമെന്ന് ശ്രീകാന്ത് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആർക്ക് വേണോടാ നിന്റെ കാശ്, എൻ്റെ അച്ഛനെ ചികിത്സിക്കാൻ എനിക്കറിയാമെന്ന് പറഞ്ഞു സച്ചി ശ്രീകാന്തിനെ വീണ്ടും ആട്ടി അകറ്റുക. ഞാൻ എൻ്റെ കാറ് വിറ്റു, ആ കാശ് ഞാൻ ഇവിടെ അടച്ചു എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. ആരാണെന്നറിയില്ല, ദൈവം പോലെ ഒരാൾ വന്ന് കാറ് വാങ്ങി എനിക്ക് അപ്പം തന്നെ കാശ് തന്നടാ, എഴുതി ഒപ്പിട്ട് വാങ്ങിയത് പോലും ഇല്ലടാ, കാറിൻ്റെ പേപ്പറൊന്നും അദ്ദേഹത്തിന് ഞാൻ കൊടുത്തിട്ട് പോലും ഇല്ല. കാശ് കിട്ടിയപ്പോൾ അച്ഛൻ്റെ കാര്യം നടക്കട്ടെ എന്ന് വിചാരിച്ചു. കാറ് വിൽക്കാനേ ഇടനില നിന്നവൻ കമ്മീഷൻ പോലും വാങ്ങിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി പറയുക. അതെ, നിന്നെ പോലെ അല്ലടാ, എൻ സ്നേഹമുള്ള നല്ല മനുഷ്യർ ഈ ലോകത്തുണ്ടടാ. നീ അമ്മയുടെ കഴുത്തിലേക്കും കാതിലേക്കും കയ്യിലേക്കും ഒക്കെ നോക്കടാ, ആഭരണങ്ങൾ മുഴുവൻ അത് അവർ ഊരി തന്നിരിക്കാം, ഇവൻ്റെ മാലയും തന്നു. ദേ അതൊക്കെ വിറ്റിട്ടോ പണയപ്പെടുത്തിയിട്ടോ ഞങ്ങൾ ചികിത്സിച്ചോളാം, നീ അതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞു. കാശിൻ്റെ കുറവുകൊണ്ട് അച്ഛൻ്റെ ചികിത്സയൊന്നും മുടങ്ങില്ലടാ, നിന്റെ പിച്ചക്കാശ് ഞങ്ങൾക്ക് വേണ്ടടാ, അതുകൊണ്ട് നീ നിന്റെ ഭാര്യയും സന്തോഷത്തോടെ ജീവിച്ചോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് മര്യാദയ്ക്ക് നിന്റെ കാശുമായിട്ട് ഓടിപ്പോകുന്ന നല്ലതെന്ന് പറഞ്ഞു. വിശ്വസിക്കാൻ കൊള്ളാത്ത നിനക്ക് മാപ്പില്ല, ഇനി എൻ്റെ കൺമുന്നിൽ പോലും നീ വന്നു പോയേക്കരുത്, എൻ്റെ എന്നല്ല ഇവരുടെ ആരുടെയും അരികിലേക്ക് നീ വന്നേക്കരുത്, നിന്നോട് മാത്രമല്ല നിനക്ക് കൂട്ടുനിന്ന് ആരോടും ഞാൻ ക്ഷമിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേ വീണ്ടും നമ്മുടെ സച്ചി ഇങ്ങനെ പറയണം. അപ്പൊ രേവതിയോടും കൂടെ കൂട്ടിയാണെന്ന് ഇങ്ങനെ പറയുക. ഈ സമയത്ത് സച്ചി ശ്രീകാന്തിനെ വീണ്ടും തല്ലാൻ നോക്കി. അപ്പോൾ ചന്ദ്രമതി ഇടയ്ക്ക് കയറിയിട്ട് നീ അദ്ദേഹത്തെ കാണണ്ട, ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്കാൻ പറഞ്ഞു. അതും പറഞ്ഞ് ചന്ദ്രമതി പിടിച്ചൊരു ഒറ്റ തള്ള് ശ്രീകാന്തിനെ. അപ്പൊ പോടാന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ശ്രീകാന്തിനെ ആട്ടി ഓടിക്കുക, മോനെ വാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ്റെ കൂട്ടുകാരൻ അവിടെ നിന്ന് ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് പോകുക, എന്തിനാ നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്നു. രേവതി ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത് രേവതിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. രേവതി തകർന്നിങ്ങനെ നിൽക്കുക. ഇപ്പുറം ഏട്ടത്തിയും അപ്പുറം അനിയനും രണ്ടുപേരും പുറത്തായി. അനിയൻ ഒറ്റ ഒരുത്തൻ കാരണം ഏട്ടത്തിയുടെ ജീവിതം പോലും പേര് വഴിയിലായി. ഇത് കഴിഞ്ഞ് നമ്മുടെ രവിയെ ഇങ്ങനെ ഓപ്പറേഷന് വേണ്ടി കൊണ്ടുപോകും. അപ്പോഴേക്ക് രേവതി പിന്നാലെ ഓടി ചെല്ലുക കേട്ടോ. അപ്പോൾ രേവതിക്ക് ചരടൊന്ന് അച്ഛൻ്റെ കയ്യിൽ കെട്ടണം. അപ്പോൾ അതിനാണെങ്കിൽ ഉള്ളൊരവസരം അത് കിട്ടണമില്ല. ഈ സമയം ഡോക്ടർ ഓടി വന്നു. ഡോക്ടർ ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ചോദിച്ചു എന്താ ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പോൾ 2 മണിക്കൂർ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. അതായത് ഡോക്ടേഴ്സ് രണ്ടുപേരും കൂടി ഇവർ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ. സമയത്ത് രേവതിയും അതുപോലെ തന്നെ ഇങ്ങനെ മാറി നിൽക്കുക. അപ്പോൾ ഞാൻ ഈ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ അച്ഛൻ ഒരു കുഴപ്പമുണ്ടാവില്ല, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പോകാൻ നോക്കുക. അപ്പോൾ ചന്ദ്രമതി ഈശ്വരന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ സച്ചി ശ്രുതിയോട് പറഞ്ഞു നീ എവിടെയും പോകരുത്, ഞാൻ ഓടി വരാമെന്ന് പറഞ്ഞു. സച്ചി സ്വർണ്ണമായിട്ട് പോവുക കേട്ടോ. സച്ചി സ്വർണ്ണമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ തൊട്ട് പുറകിൽ നെഞ്ചു പൊട്ടി നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ നിൽക്കുക. രേവതി കരഞ്ഞ് വിളിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ അവർ മൂന്ന് പേരും അച്ഛൻ്റെ കൂട്ടുകാരൻ ചേട്ടനും ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യുവാണ്. കാരണം അച്ഛൻ്റെ ഓപ്പറേഷനകത്ത് നടന്നുകൊണ്ടിരിക്കുക, എന്തായിന്ന് അറിയത്തില്ലല്ലോ. അവരിങ്ങനെ അങ്ങോട്ടകത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ചന്ദ്രമതി ആണെങ്കിൽ അവിടെ നിന്ന് ഒരു ഏക്കലേറ്റു. അപ്പോൾ ആൻറ്റി ആൻറ്റി എവിടെ പോവാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി പോകുമ്പോൾ ഞാനും വരാം ആൻറ്റി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോകുന്നു. ഈ സമയത്ത് രേവതി അമ്പലത്തിലേക്ക് ഓടിക്കതച്ച് ചെല്ലും കേട്ടോ. അവിടെ ചെന്ന് അച്ഛന് വേണ്ടി അവിടെ നിന്ന് ഉരുകി പ്രാർത്ഥിക്കുക. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ എൻ്റെ അച്ഛനറിയൂ, എൻ്റെ അച്ഛനെ കാത്തോളിനെ. സച്ചേട്ടനും വല്ലാത്തൊരവസ്ഥയിലാണ്. എന്തിനാ എൻ്റെ അച്ഛനെയും സച്ചേട്ടനൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ദേവി, എല്ലാ കഷ്ടതകളും എനിക്ക് താ, ഞാൻ സഹിച്ചോളാവെന്നൊക്കെ രേവതി ദേവിയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ. അവർ വിഷമിക്കരുത്, അവരെ നീ കാത്തോളനെ ദേവിയെന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുവാണ് രേവതി അവിടെ നിന്ന്. അങ്ങനെ ചങ്ക് പൊട്ടി നമ്മുടെ രേവതി പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോകുന്നു. ഈ സമയത്താണ് ശ്രുതിയും അതുപോലെ തന്നെ ചന്ദ്രമതിയും കൂടെ അതേ അമ്പലത്തിലേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ രേവതി ഇവരെ കണ്ടു, അവിടുന്ന് മാറി നിൽക്കുക. ഈ സമയം അദ്ദേഹത്തിന് ഒന്ന് എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിയില്ല ദേവി, എൻ്റെ ഭർത്താവിനെ നീ കാക്കണേ, എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ലെന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അങ്കിളിനൊന്നും സംഭവിക്കില്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം അവിടെ നിന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. അപ്പോൾ നമുക്ക് അർച്ചനയ്ക്ക് എഴുതിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഇങ്ങ് പോവുക. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അർച്ചനയ്ക്കായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ രേവതി ഇവർ വരുന്ന കണ്ടുകൊണ്ട് അവിടെ മറിഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രേവതി വഴക്ക് പറയുകയും തല്ലാറും ഒക്കെയുണ്ട്. അദ്ദേഹത്തിന് മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ ഞാൻ പലതും ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ ശകാരിക്കുമെങ്കിലും എന്നെ ഒരിക്കലും വെറുത്തിട്ടില്ല മനുഷ്യൻ, സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ നിന്ന് പറയുന്നു. ഇതെല്ലാം നമ്മുടെ രേവതി മറഞ്ഞു നിന്ന് കേൾക്കുക. അത് കേട്ട് രേവതി ഞെട്ടുക കേട്ടോ. ആദ്യമായിട്ടാ ഞാൻ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരവസ്ഥയിൽ കാണുന്നത്, പിന്നെ സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതി എനിക്കെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭയങ്കര കരച്ചിൽ. രേവതി ഇതൊക്കെ കേട്ടിങ്ങനെ നടുങ്ങി നിൽക്കുക. അദ്ദേഹം അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റുമെന്നുള്ള പേടി എനിക്കുണ്ടെന്നൊക്കെ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടേ. ആൻറ്റി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതൊക്കെ ഒരു നോർമൽ പ്രൊസീജിയറാണ്, അതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നേരെ ശ്രുതി ദേ അവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഞാൻ ഒരിക്കലും കരുതിയതേ ഇല്ല എന്നും പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ആളായിരുന്നുവെന്നും അതുപോലെ ഇതൊക്കെ ശ്രീകാന്ത് കാരണമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പറയാം. അല്ലെങ്കിൽ തന്നെ അവനെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്, ഒരു രാശിയില്ലാത്തവളെ തേടി പിടിച്ച വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ തുടങ്ങിയ ഒരു ദുരിതമാണിതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതിയെ കുറ്റപ്പെടുത്തും അമ്പലനടയിൽ വെച്ചു. അവൾ കുടുംബത്തിൽ വന്ന് കയറിയതോടുകൂടി ഇതൊക്കെ ഇങ്ങനെ ആയതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൻറ്റി അവളുടെ മെൻറ്റാലിറ്റി അങ്ങനെയാ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ശ്രുതി അന്നേരം ചോദിക്കുന്നു. ആൻറ്റി അവളുടെ കാര്യം വിട്ടേക്ക്, നമ്മൾ വന്നത് അങ്കിളിന് വേണ്ടിയിട്ട് വഴിപാട് നടത്തി പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ലേ എന്ന് ചോദിച്ചു. നമുക്ക് അർച്ചനയ്ക്ക് എഴുതിയിട്ട് വരാം ആൻറ്റി, ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പോന്നു. നമ്മുടെ രേവതി അവിടെ നെഞ്ച് പൊട്ടി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്താണെങ്കിൽ സച്ചിൻ പണയൊക്കെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സുധിയാണെങ്കിൽ ചേട്ടാ ഒരു വിവരം അറിയുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഇവർ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴേക്കും ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പ്രൊസീജിയർ കഴിഞ്ഞു, സക്സസ് ആണെന്ന് പറഞ്ഞു. അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവർക്ക് സന്തോഷമായിട്ടോ. ഇവർ ദൈവങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞിങ്ങനെ നിൽക്കും അവിടെ. അപ്പോൾ വേറെ യാതൊരു കുഴപ്പമില്ല, അദ്ദേഹം നന്നായിരിക്കുന്നു എന്നും ഡോക്ടർ പറയുക. ഇനി പേടിക്കാനൊന്നുമില്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ ജീവന് ഇനി ഒരു അപകടവും ഉണ്ടാവില്ല എന്നും ഈ ഡോക്ടർ പറയുവാണ്. അതൊക്കെ കേട്ടതേ നമ്മുടെ സച്ചി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ നമ്മുടെ രേവതിയുടെ പ്രാർത്ഥന നല്ലതുപോലെ ഉണ്ട്. അപ്പോൾ പഴയതിനേക്കാൾ നല്ല ഉഷാറായി അടിച്ചു പൊളിച്ച് അദ്ദേഹം ജീവിക്കും എന്നും പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഇവരെല്ലാവരും അന്തം വിട്ട് ഡോക്ടറുടെ കൈ പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കും നമ്മുടെ സച്ചി തൻ്റെ അച്ഛനെ ജീവനോടെ തിരിച്ചു കൊടുത്ത ഡോക്ടർക്കുള്ള നന്ദിയായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.